30 മുക്കോടി ദൈവങ്ങളുണ്ട്, കോടാനുകോടി ക്ഷേത്രങ്ങളുണ്ട്, അതിനേക്കാൾ ഉപരിയായ ആരാധനാമൂർത്തികളുണ്ട്. എവിടെ തിരിഞ്ഞു നോക്കിയാലും വിഗ്രഹങ്ങൾ, വിഗ്രഹങ്ങൾ, ആൽത്തറകൾ, അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, ഇതെല്ലാമുണ്ട്. ഇതെല്ലാം പോരാഞ്ഞിട്ടും മന്ത്രവാദിയെ തേടുന്ന അന്ധവിശ്വാസം, അതിന് കേരളവും തലവെച്ച് കൊടുക്കുന്ന ഏറ്റവും മോശപ്പെട്ട സാഹചര്യമാണ് ഈ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. കോഴിക്കോട് താമരശ്ശേരിയിൽ യുവതിയെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചുവെന്ന് പരാതി ഉയർന്നിരിക്കുന്നു. യുവതിയുടെ ഭർത്താവും പൂജാരിയും അറസ്റ്റിലായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ധരിപ്പിച്ചായിരുന്നു നഗ്നപൂജയ്ക്ക് ശ്രമിച്ചത്. റിയാസ് KMR ഈ നഗ്നപൂജയുടെ വിവരങ്ങൾ പങ്കുവെക്കുന്നു. റിയാസ്, താമരശ്ശേരിയിൽ യുവതിയെ നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചുവെന്ന് ഈ യുവതി തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് യുവതിയുടെ മൊഴിയിലുള്ളത്?
MS, രണ്ട് കാര്യമാണ്. ഒന്ന് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്, മറ്റൊന്ന് ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവമാണ്. അപ്പോഴും എടുത്തു പറയേണ്ടത്, ഈ യുവതി ഈ ഒരു നഗ്നപൂജയ്ക്ക് നിർബന്ധിച്ചവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ തയ്യാറായി ധീരമായ നിലപാട് കൈക്കൊണ്ടു. നഗ്നപൂജയ്ക്ക് തയ്യാറാവാതിരുന്നു എന്നുള്ളതും ധീരമായ ഒരു കാര്യമായി തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങളാണ്. ഈ കോഴിക്കോട് താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. 22-കാരിയായ യുവതിയെയാണ് ഭർത്താവും പൂജാരിയും ചേർന്ന് നഗ്നപൂജയ്ക്ക് നിർബന്ധിക്കുന്ന ഒരു
നിർബന്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുള്ളത്. പൂജാരി അടിവാരം സ്വദേശിയായിട്ടുള്ള പൊട്ടികയിൽ പ്രകാശൻ, ഒപ്പം തന്നെ ഈ യുവതിയുടെ ഭർത്താവ് എന്നിവരെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കോടതി രണ്ടുപേരെയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ യുവതിയും ഭർത്താവും തമ്മിൽ വിവാഹിതരായിട്ട് 4 വർഷം കഴിയുകയാണ്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. 1 വയസ്സും 3 വയസ്സുമുള്ള 2 പെൺമക്കളാണ് ഉള്ളത്. പിഞ്ചു കുഞ്ഞുങ്ങളാണുള്ളത്. മാത്രമല്ല, യുവതി ഇപ്പോൾ 3 മാസം ഗർഭിണി കൂടിയാണ് എന്നുള്ളതാണ്. ഈ യുവതിയെ ഭർത്താവ് നിരന്തരം മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഈ യുവതി നിലവിളിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ മർദ്ദനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പെൺമക്കളെ ഓർത്ത് അവിടെ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പലതവണ നാട്ടുകാർ ഈ വിഷയത്തിൽ ഇടപെടുകയും ഭർത്താവിന് താക്കീത് നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ യുവതി ഭർത്താവിനെ ഉപേക്ഷിക്കാത്തത് തൻ്റെ വളർന്നു വരുന്ന 2 പെൺമക്കൾക്ക് തുണയായി ഭർത്താവ് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ കാരണമാണ്. ഈ യുവതിയുടെ മാതാവ് വീട്ടു പണിയെടുത്ത് അങ്ങനെയാണ് ഈ യുവതിയെയും 2 പെൺമക്കളെയും പോറ്റുന്നത് എന്നൊരു ദയനീയ അവസ്ഥ ഉണ്ട്. അങ്ങനെ ഈ ഭർത്താവ് ഈ യുവതിയെ ഉപദ്രവിക്കുന്നു. ഈ യുവതിക്ക് രക്ഷസിൻ്റെ ബാധയുണ്ട് എന്ന് പറഞ്ഞാണ് ഈ ഭർത്താവ് പൂജാരി എന്ന് പറയപ്പെടുന്ന പ്രകാശനുമായി വരികയും ഈ യുവതിയുടെ ബാധ ഒഴിപ്പിക്കണമെന്ന് പറയുകയും ചെയ്യുന്നത്. അതിനിടെ ഈ പ്രകാശൻ ഈ യുവതിയുടെ നമ്പർ കൈക്കലാക്കുന്നുണ്ട്. അങ്ങനെ ഈ 22-കാരിയെ ഈ പ്രകാശൻ, പൂജാരി എന്ന് പറയപ്പെടുന്ന പ്രകാശൻ വിളിക്കുകയും ഈ നിങ്ങൾക്കല്ല പ്രശ്നം, ഭർത്താവിനാണ് പ്രശ്നം എന്ന് പറയുകയും ചെയ്യുന്നു. ഭർത്താവിന് ബാധയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്നത്. ആ ബാധ ഒഴിവാകണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഒരു പൂജ നടത്തണം, അതിന് നിങ്ങൾ പരിപൂർണ്ണ നഗ്നയാവണം എന്ന് പറയുന്നു. നഗ്നയായിക്കൊണ്ടുള്ള പൂജയാണ് നടത്തേണ്ടത് എന്ന് പറയുന്നു. അതോടുകൂടി ഈ യുവതി ഈ പ്രകാശനോട് ഫോണിൽ പ്രകാശൻ ഇക്കാര്യം പറയുകയും അത് ചൂടാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ചൂടായി പിന്നീട് ഇവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തന്നെ ഇങ്ങനെ നഗ്നപൂജ നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ചു, നിർബന്ധിച്ചു എന്നുള്ള പരാതി അവർ താമരശ്ശേരി പോലീസിൽ നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ പൂജാരി എന്ന് പറയുന്ന പ്രകാശൻ, ആ പ്രകാശൻ ഒപ്പം തന്നെ ഈ യുവതിയുടെ ഭർത്താവും ഇത്തരത്തിലുള്ളൊരു ശ്രമം നടത്തിയതായി വ്യക്തമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ രണ്ടുപേരെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. ഇപ്പോൾ ആ യുവതി കൃത്യമായ രീതിയിൽ തന്നെ ഈ ഒരു കാര്യത്തിൽ വെളിപ്പെടുത്തലുമായി വരുന്നുണ്ട്. അപ്പോഴും യുവതിയുടെ ഒരു ആശങ്ക, ഇനി തന്നെ സമൂഹം ഒറ്റപ്പെടുത്തുമോ, ഇതിൻ്റെ പേരിൽ തനിക്ക് നേരിട്ട ഒരു ദുരനുഭവം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ സമൂഹം ഒറ്റപ്പെടുത്തുമോ എന്നൊരു ആശങ്ക യുവതിക്കുണ്ട്. യഥാർത്ഥത്തിൽ യുവതി ചെയ്തത് ഇങ്ങനെയൊരു നഗ്നപൂജ എന്നൊരാവശ്യം ഈ പൂജാരിയായിട്ടുള്ള പ്രകാശൻ വന്ന് പറഞ്ഞ സമയത്ത് അതിനെ കൃത്യമായി തന്നെ തുടക്കത്തിൽ തന്നെ എതിർത്തു, ധീരമായ നിലപാട് കൈക്കൊണ്ടു എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് +2 വിദ്യാഭ്യാസം മാത്രമാണുള്ളത്, അവർക്ക് ജോലിയില്ല, 2 പെൺമക്കളാണ്, 3 മാസം ഗർഭിണിയാണ്. അവർക്ക് ഇനി മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു അവസ്ഥ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ പോലും അവർ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു മാനസികമായ ഒരു പീഡനം, ഭർത്താവിൽ നിന്നും നിരന്തരം നേരിടേണ്ടി വന്ന ശാരീരികോപദ്രവം എന്നിവയെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായി. നിയമത്തിന് മുൻപിൽ അത് പറഞ്ഞു, ആ നിയമ നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഇനിയെങ്കിലും നല്ല മനസ്സോടുകൂടി തിരികെ വരുമെന്നൊരു പ്രതീക്ഷ അപ്പോഴും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ യുവതിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക അവസ്ഥയില്ല. ആ ഒരു സാഹചര്യത്തിൽ ലീഗൽ സർവീസസ് അതോറിറ്റി താമരശ്ശേരിയിലുള്ള അതിൻ്റെ വിഭാഗം അവർ നിയമസഹായ വരുന്നുണ്ട്. കാരണം ലീഗൽ സർവീസ് അതോറിറ്റി ഇത്തരത്തിൽ സാമ്പത്തിക അവസ്ഥ ഇല്ലാത്തവരെ സൗജന്യമായി തന്നെ നിയമസഹായം നൽകാനുള്ള സംവിധാനമാണ്. അവർ കൃത്യമായി ഈ യുവതിക്ക് സഹായം നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. കൈക്കുഞ്ഞുമായാണ് ഈ യുവതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ഒരു കാഴ്ച വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഉള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഒരു ഇടപെടൽ പോലീസിന്
ഈ സംഭവത്തിൽ ഏതെങ്കിലും മറ്റ് ബന്ധുക്കളോ ഈ ഭർത്താവിന്റെ മറ്റ് ബന്ധുക്കളോ മറ്റോ പ്രേരണ നടത്തിയിട്ടുണ്ടോ? പ്രേരണാക്കുറ്റം എടുക്കാവുന്ന രീതിയിൽ മറ്റുള്ളവരെ കൂടി പ്രതി ചേർക്കാവുന്ന ഒരു അവസ്ഥയുണ്ടോ? അത് ഭർത്താവിൻ്റേത് മാത്രമായിരുന്നുവോ നിർബന്ധം?
ഭർത്താവിന് കാര്യമായ ബന്ധുക്കളൊന്നുമില്ലാത്ത ഒരാളാണ്. ഈ യുവതി എന്ന് പറയുന്നത് വളരെ നിർധന കുടുംബാംഗമാണ്. സ്വാഭാവികമായും ഈ യുവതി നിർധന കുടുംബാംഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ ഈ പെൺകുട്ടിയെ 4 വർഷം മുൻപ് ഇയാൾ വിവാഹം ചെയ്തത്. നേരത്തെ ഇയാൾ ഓട്ടോ ഡ്രൈവറായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. ആ സമയത്തൊക്കെ ആ രീതിയിലായിരുന്നു. പിന്നീട് തന്നെ നിരന്തരം മർദ്ദിക്കുകയായിരുന്നു. ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ തുടങ്ങിയ മർദ്ദനമാണ് ഈ രീതിയിലെത്തിയത്. ആ മർദ്ദനത്തിനെ തുടർന്ന് താൻ നിലവിളിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി തനിക്ക് ബാധയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം പറഞ്ഞ സമയത്ത് പ്രകാശനാണ് പറയുന്നത് ഈ ബാധയുണ്ട്, ഈ കുട്ടിക്ക് ബാധയുണ്ട്, അത് ഒഴിപ്പിക്കാൻ പൂജ വേണ്ടി വരുമെന്ന് പറയുകയും അതനുസരിച്ചാണ് ഇവരുടെ പൊന്ന് വിറ്റുണ്ടാക്കിയ വീട് എന്നാണ് ഈ യുവതി പറയുന്നത്. ഒരു ചെറിയ ഒരു കൂരയാണത്. ആ കൂര ഈ യുവതിയുടെ പൊന്ന് വിറ്റുണ്ടാക്കിയ കൂരയാണത്. ആ കൂരയിൽ പോലും ഇവർക്ക് കൃത്യമായ സുരക്ഷിതത്വ ബോധത്തോടുകൂടി കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ നഗ്നപൂജയുടെ പേര് പറഞ്ഞ് പൂജ പരിചയപ്പെടുത്തി ഒരാൾ വരുന്നു. ആ പ്രകാശൻ, ഒപ്പം തന്നെ ഭർത്താവ് അതിനുവേണ്ടി നിർബന്ധിക്കുന്നു. രണ്ട് കൈക്കുഞ്ഞുങ്ങളായ ഒരു 3 മാസം ഗർഭിണിയായ ഒരു സ്ത്രീ നേരിടേണ്ടി വരുന്ന വലിയൊരു പ്രതിസന്ധി, അത്യധികം സങ്കടകരമായ ഒരു പ്രതിസന്ധി. ഇത് പറയുമ്പോൾ വലിയൊരു ആത്മരോഷം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ കൂടി ശ്രദ്ധയ്ക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഒരു പക്ഷേ ചിലരെങ്കിലും ഇപ്പോൾ ചില പ്രേക്ഷകർക്കെങ്കിലും പ്രതികരിക്കാൻ തോന്നിയേക്കും.
വൈകാരികതയോടുകൂടിയല്ലാതെ ഇത് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
ആ പ്രതികരണം എന്ന് പറയുന്നത് സ്വന്തം ഭർത്താവിനെയൊക്കെ ജയിലിലാക്കിയല്ലോടി, അല്ലെങ്കിൽ ഭർത്താവിനെയൊക്കെ ഈ രീതിയിലേക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് പോലീസ് സ്റ്റേഷൻ കയറ്റിയല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പക്ഷേ ചില പ്രേക്ഷകർ, ഒരു പക്ഷേ ചില സ്ത്രീകൾ പോലും ഈ സ്ത്രീയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഏതെങ്കിലും ചിന്ത അവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ടെങ്കിൽ ആ ചിന്ത ഇപ്പോൾ തന്നെ മാറ്റിവെക്കുക. കേരളത്തിൽ ഈ നിമിഷം ഒരു സ്ത്രീ അങ്ങേയറ്റം ആർജവത്തോടുകൂടി, ധീരതയോടുകൂടി, സഹനത്തിന്റെ അങ്ങേയറ്റത്തെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും ശക്തമായ യുക്തിഭദ്രമായ ഒരു നടപടിയാണ് നിയമത്തിന്റെ മുന്നിലേക്ക് ഈ വിഷയം എടുത്തുകൊണ്ടുവന്നിരിക്കുന്നത് എന്നത്. അതായത് നഗ്നപൂജയ്ക്ക് എന്നെ നിർബന്ധിച്ചിരിക്കുന്നു. ഞാനിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ വശത്ത് അതുമായി ബന്ധപ്പെട്ട ആ ദൃശ്യങ്ങൾ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നഗ്നപൂജയ്ക്ക് എന്നെ നിർബന്ധിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആണ് ഇന്ന് ഈ യുവതി അവരുടെ ആത്മാഭിമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുവതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനെ സമീപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നഗ്നപൂജയുടെ മാത്രം വിഷയമല്ല. ഒരു പക്ഷേ നഗ്നപൂജ അല്ലായിരുന്നു എന്ന് വിചാരിക്കുക. നഗ്നപൂജയ്ക്ക് പകരം കോഴിയെ തലയേർത്ത് ചോര കുടിക്കുക, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം മുറിച്ച് അതിൽ നിന്ന് ചോര ഒഴുക്കുക, ഇങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ പൂജകളാണ് പിന്നീട് നരബലി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഇവിടെ നഗ്നപൂജ വരെ എത്തിയെന്നതേ ഉള്ളൂ. ഓർക്കണം, കേരളത്തെ സംബന്ധിച്ചിട്ട് നിയമസഭ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ശ്രമിക്കുകയാണ് അന്ധവിശ്വാസത്തിനെതിരെ ഒരു ബില്ല് പാസ്സാക്കാൻ കഴിയുന്നില്ല കേരളത്തിന്.
അന്ധവിശ്വാസത്തിനെതിരെ ഒരു ബില്ല് തയ്യാറാക്കി വെച്ചിട്ടും അതിൽ സമവായമുണ്ടാക്കാൻ കഴിയാതെ അത് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ആ അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള ബില്ല് പാസ്സാക്കിയാൽ ഇവിടുത്തെ ഓരോരോ സമുദായങ്ങൾ, ഓരോരോ മതങ്ങൾ മന്ത്രവാദങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്ന, അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് നേടിക്കൊണ്ടിരിക്കുന്ന സമുദായാധിഷ്ഠിതമായ വോട്ട് ബാങ്കുള്ള കേരളത്തിൽ അവരൊക്കെ എന്ത് വിചാരിക്കും? തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്നുള്ള വിചാരം കൊണ്ട് മാറി മാറി വരുന്ന സർക്കാരുകൾ അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള ബില്ല് പാസ്സാക്കാതെ വെച്ചിരിക്കുന്ന കേരളത്തിൽ കൂടിയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ യുവതി സ്വന്തം ശരീരം മറ്റൊരു പുരുഷന്റെ മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് പൂജ ചെയ്യുക എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ അന്ധവിശ്വാസത്തെ എതിർത്തുകൊണ്ട് ഭർത്താവ് ജയിലിൽ പോയാലും വേണ്ടിയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുന്നുണ്ടെങ്കിൽ, പോലീസിനെ സമീപിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഈ നിമിഷങ്ങളിൽ ഏറ്റവും ആർജവമുള്ള സ്ത്രീ നിലപാടായിട്ട് കരുതേണ്ടത്. മാത്രമല്ല, ഇതിനൊക്കെ തലവെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീടാണ് ഇതൊക്കെ മറ്റ് പല രീതിയിലുള്ള അരുംകൊലകൾക്ക്, നരബലി അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ പതുക്കെ പതുക്കെ എത്തിക്കുന്നത്. കേരളം എത്രത്തോളം വലിയ അന്ധവിശ്വാസത്തിന്റെ അടിത്തറകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു പുറമേക്ക് പുരോഗമനം നടിക്കുമ്പോഴും എന്നുള്ളതാണ് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ വരുന്ന ഒരേ ഒരു കാര്യം. കെ ശങ്കരപ്പിള്ള എഴുതിയ ഒരു കവിതയുണ്ട്, പുറമേക്ക് ലെനിനും പൂജാമുറിയിൽ പൂന്താനവുമായിട്ട് മാറുന്ന, ഒരേ സമയം രണ്ട് രൂപങ്ങളായിട്ട് പെരുമാറുന്ന, അന്യൻ സിനിമയിലേതുപോലെ പുറമേക്ക് ലെനിനായിട്ട് നിൽക്കുക, പുറമേക്ക് വിപ്ലവകാരിയായിട്ട് നിൽക്കുക, വീട്ടിലെത്തിയാൽ പൂജാമുറിയിലെത്തിയിട്ട് പൂന്താനമാവുക എന്ന് പറയുന്നത്. അതേപോലെ അന്ധവിശ്വാസത്തിൻ്റെ വലിയ ദുർഗങ്ങളിലൂടെ കടന്നു പോകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ട് ഈ പറഞ്ഞ വലിയ വിദ്യാഭ്യാസമോ വലിയ സാമ്പത്തിക ശേഷിയോ ഇല്ലാതിരുന്നിട്ടും ആ സ്ത്രീ ഒറ്റയ്ക്ക് ഈ ഒരു നിലപാടെടുത്തതിനെ അഭിനന്ദിക്കുന്നു Kerala Vision News. ഈ വാർത്ത ആണ് ഇന്നത്തെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത. യുവതിയുടെ ഭർത്താവും പൂജാരിയും അറസ്റ്റിലായിരിക്കുന്നു. പക്ഷേ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതുമൊക്കെ ഒരുപക്ഷെ ഈ കേസിൻ്റെ മറ്റ് വശങ്ങളിലേക്ക് എത്തുമ്പോൾ എവിടം വരെ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. റിയാസ് KMR ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.